മോളുടെ പഠനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മോള് മാത്രമേ ഉള്ളൂ. ആ മോളെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു അച്ഛൻ മരണപ്പെട്ടു.
ആഹാരമൊന്നും വെച്ച് തരില്ല.
ആ
കിടക്കണം അമ്മക്കെപ്പോഴും.
ആ
ഇവനെ നോക്കാൻ വയ്യ.
അച്ഛൻ മരിച്ചിട്ട് 6 ദിവസമേ ആയിട്ടുള്ളൂ അല്ലേ? മിണ്ടത്തില്ല, എങ്ങനെ
ഇല്ലങ്ങനെ പറയത്തില്ല.
പറയത്തില്ല. മക്കൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമോ? ഉണ്ടാക്കി കൊടുക്കുമോ?
ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇന്നുണ്ടാക്കി എന്താ കൊടുത്തത് അവർക്ക്?
ഞാനൊന്നും ഉണ്ടാക്കില്ല, നാത്തൂന്മാരാ കയറിയത്.
എന്ത് കാര്യമുണ്ടെങ്കിലും മോക്ക് ധൈര്യമായിട്ട് തന്നെ വിളിക്കാം. ഞാൻ നമ്പർ തരാം, ഇത് കൈവച്ചോ. ടെൻഷനൊന്നും പാടില്ല കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാടാണ്. പുറക്കാട് ഹെൽത്ത് സെൻറ്ററിൻ്റെ സമീപത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ശരിക്കും ഞാനിപ്പം നിൽക്കുന്ന ഈ ഒരു വീട്ടിൽ ഒരു മരണം നടന്നിട്ട് 6 ദിവസമേ ആയിട്ടുള്ളൂ. ശരിക്കും ഈ വീട്ടിൽ 2-3 മക്കളുണ്ട്. അവർ ശരിക്കും അനാഥരായിട്ടുള്ളൊരു അവസ്ഥയാണ്. അമ്മയ്ക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവിടെ എത്തുന്നതും. അപ്പം ശരിക്കും ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമോ? മക്കൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമോ? അതോ സത്യം പറഞ്ഞാണോ കള്ളം പറഞ്ഞാണോ? എല്ലാ ദിവസവും ഉണ്ടാക്കി കൊടുക്കുമോ?
ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇന്നുണ്ടാക്കി എന്താ കൊടുത്തത് അവർക്ക്?
ഞാനൊന്നും ഉണ്ടാക്കില്ല, നാത്തൂന്മാരാ കയറിയത്.
ഇന്നലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നോ?
ഇല്ല, ഇന്നലെ ഒന്നും കയറി, ഇന്നലെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ചേച്ചി അങ്ങ് അകത്ത് കൊണ്ടുപോയിക്കോ, ഞാനിത് അകത്തോട്ട് വെച്ചേക്കാം. ശരിക്കും ചേച്ചിയുടെ സാഹചര്യം എന്ന് പറയുമ്പം ചേച്ചിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ മക്കളുടെ അച്ഛൻ മരണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ്. ഇവിടെ ഒരു മോനുണ്ട്, അവന് ശാരീരിക ബുദ്ധിമുട്ടുള്ളതാണ്, ജന്മന അങ്ങനെയാണ്. അപ്പം ഈ മക്കളുടെ കാര്യങ്ങൾ ഇനി ശരിക്കും നോക്കാനെന്ന് പറയുമ്പം ഈ ഒരു മോള് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഇവർക്കുണ്ടാകണം. ഇത് കണ്ടോ ചേച്ചി, ഇതിങ്ങനെ ഇതാണ് ചേച്ചിയുടെ സാഹചര്യം. ചേച്ചി കുറച്ച് നടക്കും, അല്ലെങ്കിൽ എവിടെ ഒന്നെങ്കിലും ഇരിക്കും, ആരുമായിട്ട് അധികം മിണ്ടത്തില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ്. ചേച്ചിയുടെ കാര്യങ്ങൾ പോലും ഇനി മക്കൾ നോക്കേണ്ട ഒരു സാഹചര്യമാണ് കേട്ടോ. ഈ ഒരു കുടുംബത്തിന് ഇനി മോളാണ് ആശ്രയം അല്ലേ?
ആ.
മോൾ എത്രയാണ് പഠിക്കുന്നത്?
+1.
+1. അച്ഛൻ മരിച്ചിട്ടിപ്പം 6 ദിവസം ആയതേ ഉള്ളൂ അല്ലേ? ശരിക്കും മോളുടെ അനിയൻ എന്താണ് സംഭവിച്ചത്? എന്താണ്?
അവൻ ജനിച്ചപ്പോൾ തൊട്ടിങ്ങനെ.
ജനിച്ചപ്പോൾ മുതലിങ്ങനെ. അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ.
എന്താണെന്നൊന്നും ഏതാണെന്നൊന്നും അറിയാത്തൊരു സാഹചര്യമാണല്ലേ? അച്ഛൻ ആ ഒരു സാഹചര്യത്തിലാണോ
അച്ഛൻ മരിച്ചത്.
ആത്മഹത്യ ചെയ്തത്? ഈ വീട്ടിൽ താമസിക്കുന്നെന്ന് പറയുമ്പം ഈ മോളും ഈ വയ്യാത്ത മോനും ഈ അമ്മ, മോളുടെ അമ്മയും അച്ഛൻ്റെ അമ്മയാണിതല്ലേ?
അച്ഛൻ.
നമ്മുടെ സ്വന്തമായിട്ടുള്ള വീടാണോ ഇത്? എന്തായിരുന്നു ഇവിടുത്തെ സാഹചര്യം? എന്തായിരുന്നു മോക്കൊന്ന് പറയാമോ?
ശരിക്കും ഞാൻ ഈ ചോദിക്കുന്നതെന്ന് പറയുമ്പം ശരിക്കും ഇവരുടെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുമ്പം അച്ഛൻ മരിച്ച് 6 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അധിക കാര്യങ്ങളൊന്നും മോൾക്ക് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനൊരു സാഹചര്യമാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ ഇവരുടെ ഒരു സാഹചര്യം വളരെ വേദനയോടുകൂടിയാണ് അറിയിക്കുന്നത്. അപ്പം അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ വല്ലയിടത്തുമൊക്കെ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ, അമ്മയ്ക്ക് എത്ര നാൾ കൊണ്ടാണ് ഇങ്ങനെ ഈ ബുദ്ധിമുട്ട്?
2-3 മാസമായി.
ആ, നിങ്ങളോടൊക്കെ മോശമായിട്ടാണോ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്?
ഇല്ല, അങ്ങനൊന്നുമില്ല. ആഹാരമൊന്നും വെച്ച് തരില്ല.
ആ
കിടക്കണം അമ്മക്കെപ്പോഴും.
ആ
ഇവനെ നോക്കാൻ വയ്യ, അങ്ങനെയൊക്കെ.
ആ, ഇങ്ങനെ ഈ ഇപ്പം ഇരിക്കുന്ന പോലെയൊക്കെ അങ്ങ് ഇരിക്കും.
ഉം.
ഈ കുളിക്കത്തൊന്നുമില്ലായിരുന്നു.
ഇല്ല, കുളിക്കത്തൊന്നുമില്ല.
ആ, അപ്പം അങ്ങനൊരു സാഹചര്യമായിരുന്നു. ശരിക്കും ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം തന്നെ എനിക്ക് വല്ലാത്തൊരു വേദനയോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ചേച്ചിയുടെ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് നേരിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. മോന് സംസാരിക്കത്തൊന്നുമില്ലേ?
ഇല്ല, സംസാരിക്കില്ല.
സംസാരിക്കത്തില്ല. അപ്പം ഇനി ഈ ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കണത് മോളാണ്.
ഉം.
മോളുടെ ആഗ്രഹം എന്തോ പഠിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയല്ലേ, അതോ ഈ ഒരു ഷോക്കിൽ നിൽക്കുവാണോ മോള്?
ഇല്ല,
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ വരും മോളെ.
പഠിക്കണം.
അതിൽ നിന്ന് നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. അമ്മമ്മയ്ക്ക് കണ്ണ് കാണാൻ പറ്റാത്തതാണല്ലേ?
ഉം.
കണ്ണിനെന്താണ് ബുദ്ധിമുട്ടുള്ളത്?
തിമിരം വന്ന്.
തിമിരം വന്ന് കണ്ണിൻ്റെ ആ ഒരു സാഹചര്യത്തിലാണ് അമ്മ മുന്നോട്ട് പോകുന്നത്. ഇത് ഈ മോളുടെ അമ്മയാണ്. മോളുടെ അമ്മയുടെ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീവള്ളി.
ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നോ?
കഴിച്ചു.
അനിയന് മരുന്ന് ഉള്ളതാണോ?
ഇല്ല, മരുന്നൊന്നും അവന് വേറെ അസുഖമൊന്നുമില്ല.
ആ,
പിന്നെ മരുന്ന് കൊടുക്കണ്ട.
മോളുടെ ശരിക്കും ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്താണ്? മോള് എത്രയിലാണ് പഠിക്കുന്നത്?
+1.
ഈ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കാനാണോ അതോ പഠിച്ച് മുന്നോട്ട് പോകാനാണോ ആഗ്രഹം?
പഠിച്ച് മുന്നോട്ട് പോകാൻ.
മനസ്സിൽ അങ്ങനെ അനാവശ്യമായിട്ടുള്ള ചിന്തകളൊന്നും പാടില്ല, ഉറപ്പാണോ? ഉറപ്പുരാവോ?
ഉറപ്പാ.
ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പം ഒരു വല്ലാത്തൊരു ഷോക്കിലാണ് മോളല്ലേ?
ഉം.
മോക്ക് എന്തൊരു സാഹചര്യം ഉണ്ടെങ്കിലും എന്തൊരു വിഷമഘട്ടം ഉണ്ടെങ്കിലും മോക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം കേട്ടോ.
ഉം.
അങ്ങനെ മനസ്സിൽ ഓവർ തിങ്കിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അപ്പം ശരിക്കും ഈ മോൻ്റെയും ഈ അമ്മയുടെയും ഈ അച്ഛമ്മയുടെയും കാര്യങ്ങൾ ഇനി നോക്കേണ്ടത് ഈ മോളാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അടച്ചുറപ്പുള്ള വീട് പോലും ഇല്ല. മോക്കിനി ഇളയൊരു അനിയനും കൂടി ഉണ്ടോ?
അനിയത്തി.
അനിയത്തിയാണോ? അപ്പം അത് സ്കൂളിൽ പോയേക്കുവാണോ?
ഉം.
അതിൻ്റെ കാര്യങ്ങൾ ഇനി മോളല്ലേ നോക്കാനുള്ളൂ.
ആ.
ഓക്കെ. മോക്ക് അക്കൗണ്ട് നമ്പറുണ്ടോ ബാങ്കിൽ?
ഉം. ഉം. ഉണ്ട്.
ഞാൻ മോളുടെ അക്കൗണ്ട് നമ്പർ എൻ്റെ വീഡിയോയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർ മോളുടെ അക്കൗണ്ടിലേക്ക് ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അത് മോക്ക് ഭദ്രമായിട്ട് നോക്കാൻ പറ്റുമോ?
ഉം.
മറ്റാരും അത് ഉപയോഗിക്കാതെ മോക്ക് തന്നെ അത് ഫിക്സഡ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുമോ?
ആ, പറ്റും.
ഉറപ്പാണോ?
ഉം.
അത് അനാവശ്യമായിട്ട് ചിലവാക്കി കളയത്തൊന്നുമില്ലല്ലോ?
ഇല്ല.
ഉറപ്പാണല്ലോ? മോളുടെ പഠനത്തിനും ഈ ഒരു മോൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിനും. മോനെ ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ഇല്ല.
സംസാരിക്കത്തൊന്നുമില്ലല്ലോ മോൻ?
ഇല്ല.
ഇല്ല. അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുമോ? നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമോ? അമ്മ വരുമോ വിളിച്ചാൽ?
ഉം.
അതിനുള്ള ഏർപ്പാട് ചേട്ടൻ ചെയ്യട്ടെ.
ഉം.
ചേച്ചിയുടെ അവസ്ഥ ഇതാണ്. ഓപ്പണായി കിടക്കുന്നൊരു സാഹചര്യമാണ് ഇവരുടെ വീട്ടിൽ. അപ്പം ഇത് ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ശരിക്കും ഇവർ കഴിഞ്ഞു പോകുന്നത് കേട്ടോ. ഇതാണോ അനിയത്തി അല്ലേ?
ഉം.
ഇതാണ് അനിയത്തി മോള്. ഈ ഒരു കുടുംബത്തിൻ്റെ ആശ്രയം ഇനി ഈ ഒരു മോളാണ്. മോൾ എന്തൊക്കെ പറഞ്ഞു, മോളുടെ മനസ്സിൽ ഇനി അനാവശ്യമായിട്ടുള്ള ചിന്തകളൊന്നും പാടില്ല. കാരണം വേറൊന്നുമല്ല, അച്ഛൻ പോയതിൻ്റെ ഒരു വിഷമത്തിലാണ്. അപ്പം ഈ ഒരു കുടുംബത്തെ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് മോളാണ്. ഈ അനിയത്തിയെ, ഈ വയ്യാത്ത ഈ മോനെ. അപ്പം ശരിക്കും ഞാൻ മോളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഈ വീഡിയോയിൽ കൊടുക്കുകയാണ്. ഒപ്പം എൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടാവും. ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകട്ടെ എന്ന്, ഉണ്ടാകണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ശരിക്കും ഇവരുടെ ഈ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. അപ്പം അത്രയും മോശകരമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഞാൻ മോളെ കുറച്ച് ക്യാഷ് ഏൽപ്പിക്കാം. ഇത് മോളുടെ പഠനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം കേട്ടോ.
ഉം.
വരുന്ന ഓരോ ക്യാഷിനും മോളൊരു കണക്ക് വെക്കണം കേട്ടോ.
ഉം.
അനാവശ്യമായിട്ട് ചിലവാക്കി കളയരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും മോക്ക് ധൈര്യമായിട്ട് തന്നെ വിളിക്കാം. ഞാൻ നമ്പർ തരാം, ഇത് കൈവച്ചോ. ടെൻഷനൊന്നും പാടില്ല കേട്ടോ, ഉറപ്പാണല്ലോ.
ഉം. ഉം.
ഞാനിവിടം വരെ ഓടി വന്നതെന്ന് പറയുമ്പം നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയാണ്. അതുണ്ടാവും. അത്രയും ജെന്യുവനായിട്ടുള്ളൊരു സാഹചര്യമാണ് കേട്ടോ ഇവരുടെ. അപ്പം ദൈവമേ, നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ ഒരുപാട് പേരെ കൈപിടിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിലും, കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് ഇനി ആരുമില്ല.